പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എട്ട് നോമ്പ് സമാരംഭിക്കുകയായി. ഈ എട്ട് ദിവസങ്ങളിലായി നമ്മളുടെ ധ്യാനത്തിനും മനനത്തിനുമായി ചെറുചിന്തകൾ തിരുവനന്തപുരം ഭദ്രാസന M G O C S M തയ്യാറാക്കിയിരിക്കുന്നു. ഇത് ഓരോ ദിവസവും M G O C S M അംഗങ്ങളായ കുഞ്ഞുങ്ങളായിരിക്കും അവതരിപ്പിക്കുക. ഇത് അവതരിപ്പിക്കുന്നതിനും പ്രത്യേകമായി ഉത്സാഹം കാണിച്ചതിന് നേതൃത്വം കൊടുക്കുന്നത് തിരുവനന്തപുരം ഭദ്രാസന M G O C S M കാര്യദർശി ഡോക്ടർ മെർലിൻ ജോർജാണ്. നാം കേൾക്കുന്ന നുറുങ്ങു ചിന്തകൾ ആഴമായി നമ്മുടെ ഹൃദയത്തിൽ പതിയട്ടെ, നമ്മളുടെ ജീവിതത്തെ ചലനാത്മകമാക്കട്ടെ. ദൈവത്തിൽ കൂടുതലായി ആശ്രയിക്കുന്നതിനും പൂർണ്ണമായി സമർപ്പിക്കുന്നതിനും ഈ ചെറുചിന്തകൾ സഹായിക്കും എന്നതിന് സംശയമില്ല. ഈ പ്രഭാഷണ പരമ്പര നയിക്കുന്ന കുഞ്ഞുങ്ങളെയും ദൈവം തമ്പുരാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചുമതലകൾ ചിലർക്ക് ഭാരമാകാറുണ്ട്, എന്നാൽ മറ്റു ചിലർക്ക് അതൊരു ഭാഗ്യമായി ഭവിക്കാറുമുണ്ട്. ചില മനോഭാവങ്ങളുടെയും പ്രതികരണങ്ങളുടെയും മുൻഗണനകളുടെയും അടിസ്ഥാനത്തിലാണ് ഭാരവും ഭാഗ്യവും വന്നു ചേരുന്നത്. വിശ്വസിച്ച് ഏൽപ്പിച്ച ചുമതലയോട് വിശ്വസ്തത കാണിച്ച മറിയാം ഭാരമാകേണ്ടതിനെ ഭാഗ്യമായി മാറ്റി ലോകത്തിന് മാതൃകയായി, മധ്യസ്ഥയായി. മാനസിക സംഘർഷങ്ങളെയും മാനുഷിക കല്ലേറുകളെയും മറികടന്ന് ലോകരക്ഷകനെ ഉദരത്തിൽ വഹിക്കുവാൻ താനെടുത്ത ധീര തീരുമാനം ക്രിസ്തു ചരിത്രത്തിലെ ഒരു സുവർണ ചരിത്രാധ്യായം തന്നെയാണ്. സൃഷ്ടിക്കപ്പെട്ടവൾ സൃഷ്ടാവിന്റെ അമ്മയാകുന്ന സുവർണ ചരിത്രം. മാതൃചരിത്രം മറന്നൊരു ജീവചരിത്രം നമുക്കില്ല. ഏൽപ്പിക്കപ്പെട്ട ചുമതലയിൽ ഏൽപ്പിച്ചവന്റെ തീരുമാനത്തോട് നൂറ് ശതമാനം നീതി പുലർത്തി രക്ഷാകാര്യ ചരിത്രത്തിലെ നിസ്തുല പങ്കാളിയായി എന്നും വാഴ്ത്തപ്പെടും ഈ മാതൃനാമം. ലോകചരിത്രത്തിൽ, സഭാചരിത്രത്തിൽ, കുടുംബ ചരിത്രങ്ങളിൽ ഇനിയും അനേകായിരം അധ്യായങ്ങൾ പിറവിയെടുക്കേണ്ടതായിട്ടുണ്ട്. ചുമതലകളിൽ നാം എടുക്കുന്ന നീതിപൂർവമായ നിലപാടുകളും തീരുമാനങ്ങളും നമ്മുടെ ജീവചരിത്രത്തിലെ സുവർണ അധ്യായങ്ങളായി കാലം മാറ്റട്ടെ.